ഇന്ത്യയുടെ ചോറുണ്ടിട്ട് പാക്കിസ്ഥാനോട് കൂറുകാണിക്കുന്നു എന്ന ആരോപണം നേരിടുന്ന വിഘടനവാദി നേതാക്കൾക്കായി രാജ്യം ചെലവഴിക്കുന്നത് കോടിക്കണക്കിന് രൂപ. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കാശ്മീരിലെ വിഘടനവാദി നേതാക്കൾക്കുള്ള സുരക്ഷ കേന്ദ്ര സർക്കാർ പിൻവലിച്ചതിനു പിന്നാലെയാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവന്നത്. ജമ്മു കാശ്മീർ സർക്കാരിന്റെ രേഖകൾ പ്രകാരം കഴിഞ്ഞ 10 വർഷം വിഘടനവാദി നേതാക്കളുടെ സുരക്ഷയ്ക്കും മറ്റുമായി 15 കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചത്. സുരക്ഷ, കാവൽക്കാർ, പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാർ എന്നീ ഇനങ്ങളിലാണ് ചിലവുള്ളത്. പാക് അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി മിർവായിസ് ഉമർ ഫാറൂഖ്, പ്രൊഫസർ അബ്ദുൽ ഗനി ഭട്ട്, ബിലാൽ ഗനി ലോൺ, ഹാഷിം ഖുറേഷി, ഫസൽ ഹഖ് ഖുറേഷി, ഷബീർ ഷാ എന്നിവർക്കുള്ള സുരക്ഷയാണ് കഴിഞ്ഞ ദിവസം പിൻവലിച്ചത്. മുതിർന്ന വിഘടനവാദി നേതാവ് മിർവായിസ് ഉമർ ഫാറൂഖിനു വേണ്ടിയാണ് കൂടുതൽ പണം ഖജനാവിൽ നിന്ന് ചിലവാക്കിയത്. പോലീസ് അകമ്പടിക്ക് 1.27 കോടി, സുരക്ഷാ ഡ്യൂട്ടിക്ക് 5.6 കോടി എന്നിങ്ങനെയാണ് സർക്കാരിന്റെ ചിലവ്. ശ്രീനഗറിലെ നഗീൻ പ്രദേശത്ത് മിർവായിസിന്റെ വസതിക്ക് 10 പോലീസുകാർ സദാസമയവും സുരക്ഷയൊരുക്കുന്നു. PSOമാരുടെ സേവനവുമുണ്ട്. 2011 മുതൽ പ്രൊഫസർ അബ്ദുൽ ഗനി ഭട്ടിന് 6 മുതൽ 8 പോലീസുകാരും 4 SPOമാരും കാവലൊരുക്കുന്നു. സർക്കാരിന്റെ ചെലവ് 2.5 കോടി രൂപ. മിർവായിസിന്റെ നേതൃത്വത്തിലുള്ള ഹുറിയത്ത് കോൺഫറൻസിന്റെ എക്സിക്യൂട്ടീവ് അംഗമാണ് ഭട്ട്. മറ്റൊരു നേതാവായ ബിലാൽ ഗനി ലോണിന്റെ സുരക്ഷയ്ക്കായി 1.65 കോടി രൂപയുടെ ബാധ്യതയാണ് സർക്കാരിനുണ്ടായത്. ഇദ്ദേഹത്തിന്റെ സഹോദരൻ സജ്ജദ് ലോൺ മുൻ BJP സഹയാത്രികനും മുൻ മന്ത്രിയുമാണ്. വിഘടനവാദിയും ഷിയ നേതാവുമായ അബ്ബാസ് അൻസാരിക്ക് 3 കോടി രൂപ. മറ്റൊരു ഷിയ നേതാവ് സയ്യിദ് ഹസന് 1.4 കോടി, സലി ഗിലാനിക്ക് 34.70 ലക്ഷം, സഫർ അക്ബർ ഭട്ടിന് 47 ലക്ഷം, ഷാഹിദ് ഉൾ ഇസ്ലാമിന് 81 ലക്ഷം, അബ്ദുൽ ഗനി ഷായ്ക്ക് 8 ലക്ഷം, സയ്യിദ് അബ്ദുൾ ഹുസൈന് 25 ലക്ഷം, ഫറൂഖ് അഹമ്മദ് കിച്ലു 8 ലക്ഷം, മസ്റൂർ അബ്ബാസ് അൻസാരിക്ക് 22 ലക്ഷം എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ ചിലവുകൾ. മിർവായിസിന്റെ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന ഷാഹിദ് ഉൾ ഇസ്ലാമിനെ 2017 ജൂലൈ 25-ന് NIA arrest ചെയ്തതിനെ തുടർന്ന് സുരക്ഷ പിൻവലിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഈ നേതാക്കളുടെ സുരക്ഷ പിൻവലിക്കുന്നത്. പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുതയും രൂക്ഷമായിട്ടുണ്ട്. ഇന്ത്യ പാക് വ്യാപാര യുദ്ധം ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്. ഇപ്പോൾ ആ യുദ്ധം സൈബർ മേഖലയിലേക്കും കടന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ ആർമി, വിദേശകാര്യ മന്ത്രാലയം എന്നിവയുടെ വെബ്സൈറ്റാണ് ഇന്ത്യ ഹാക്ക് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ ആർമിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യയുടെ കരങ്ങളുണ്ടെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ കഴിഞ്ഞ ദിവസം വ്യാപാര യുദ്ധം ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾക്കുമേൽ 200% കസ്റ്റംസ് നികുതി ഏർപ്പെടുത്തിയായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട് കടുപ്പിച്ചത്. പാകിസ്ഥാൻ നൽകി വന്ന ഉറ്റ വ്യാപാര പങ്കാളി എന്ന പദവി എടുത്തു കളഞ്ഞതിന് പിന്നാലെയാണ് നികുതി കുത്തനെ വർദ്ധിപ്പിച്ച നീക്കവും നടത്തിയത്.
നികുതി വർദ്ധിപ്പിച്ച കാര്യം കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി ട്വീറ്റ് ചെയ്തിരുന്നു. പുൽവാമ ആക്രമണത്തിനെ തുടർന്ന് പാകിസ്ഥാനുള്ള ഉറ്റ വ്യാപാര പങ്കാളി പദവി പിൻവലിച്ചുവെന്നും ട്വീറ്റിൽ ജെയ്റ്റ്ലി വ്യക്തമാക്കി. ഇതിനോടൊപ്പം പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാത്തരം ഉൽപ്പന്നങ്ങൾക്കും അടിസ്ഥാന കസ്റ്റംസ് തീരുവ 200% വർദ്ധിപ്പിച്ചുവെന്നും ട്വീറ്റിൽ പറയുന്നു. നികുതി വർദ്ധിപ്പിച്ച തീരുമാനം അടിയന്തരമായി നടപ്പിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തിരിച്ച് ആക്രമണം നടത്താൻ ഇന്ത്യ തയ്യാറെടുക്കുന്നുണ്ട്. ഇറാനും അഫ്ഗാനിസ്ഥാനും ഇന്ത്യക്കൊപ്പമാണ്. ആഭ്യന്തര സുരക്ഷയ്ക്ക് വെല്ലുവിളിയാകുന്ന എന്തിനേയും നേരിടാൻ ഇന്ത്യക്കുള്ള അവകാശം അമേരിക്ക അംഗീകരിച്ചു കഴിഞ്ഞു. പുൽവാമയിൽ സൈനികർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാനാണെന്നും ISIക്ക് അതിലുള്ള പങ്കും ഏവരും അംഗീകരിച്ചു. ഇതിനിടെ ഇന്ത്യ തിരിച്ചടിക്കുള്ള തയ്യാറെടുപ്പിലാണ്. പാകിസ്ഥാനെതിരെ അതിശക്തമായ നീക്കമാണ് ഉണ്ടാവുന്നതെന്നാണ് സൂചന. ന്യൂസ് ഡെസ്ക് Malayali Vartha.